അങ്ങനെ ഇന്ത്യയിലും ഹൈപ്പർലൂപ്പ് സംവിധാനം വരാൻ പോകുന്നു. അതിൻ്റെ ആദ്യ പടിയെന്നോണം നാനൂറ് മീറ്റർ നീളമുള്ള ഹൈപ്പർലൂപ്പ് ടെസ്റ്റിംഗ് ട്രാക്ക് തയ്യാറായി കഴിഞ്ഞു. മദ്രാസ് I I ടിയും ഇന്ത്യൻ റെയിൽവേയും കൂടെ സംയുക്തമായാണ് ഈ പദ്ധതി നടപ്പാക്കാൻ പോകുന്നത്. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിൻ്റെ പ്രസ്താവനയെ തുടർന്ന് ഇന്ന് രാജ്യം മുഴുവനുമുള്ള മാധ്യമങ്ങളിൽ നിറയുന്ന ഒരു വാർത്തയാണിത്. ലോകം മുഴുവനും ഇന്ന് ഏറ്റവുമധികം ഗവേഷണം നടക്കുന്ന ഒരു മേഖലയാണ് ഹൈപ്പർലൂപ്പ്. എന്നാൽ നമുക്ക് ഈ ഹൈപ്പർലൂപ്പിനെ പറ്റി ഒന്ന് ചർച്ച ചെയ്താലോ? എന്താണ് ഈ ഹൈപ്പർലൂപ്പ്? എന്താണ് ഇതുകൊണ്ടുണ്ടാകുന്ന പ്രയോജനം? എങ്ങനെയാണ് ഇത് ഭാവിയിൽ ഗതാഗത സംവിധാനങ്ങളെ മാറ്റിമറിക്കാൻ പോകുന്നത്? നമസ്കാരം, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെപ്പറ്റി വളരെ നല്ല കമൻറ്റുകൾ, അഭിനന്ദനങ്ങൾ എല്ലാം വരുന്നുണ്ട്. മാന്യ സുഹൃത്തുക്കൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി. ഈ പിന്തുണ ഇനിയും തുടരണം. വീഡിയോകൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വീഡിയോകൾ സമയത്ത് ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യണം. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ ലോകം കണ്ട ഏറ്റവും വലിയ ടെക്നോളജി ഭ്രാന്തനായ ഇലോൺ മസ്ക് ഹൈപ്പർലൂപ്പ് എന്ന ഈ പുതിയ ആശയം ലോകത്തോട് പങ്കുവയ്ക്കുന്നത്. ഭൂമിയിൽ കൂടി തന്നെ വിമാനം പോകുന്നതിനേക്കാൾ വലിയ വേഗതയിൽ വലിയ വലിയ ദൂരങ്ങൾ കുറഞ്ഞ ചെലവിൽ കവർ ചെയ്യുക എന്നതായിരുന്നു ഈ ആശയം. പതിവ് പോലെ തന്നെ ഇലോൺ മസ്കിൻ്റെ മറ്റൊരു ഭ്രാന്തായി മാത്രമാണ് ലോകം ഈ ആശയത്തെയും കണ്ടത്. എന്നാൽ ഈ ആശയത്തിൻ്റെ സാധ്യതയും ഭാവിയും വളരെ പെട്ടെന്ന് ശാസ്ത്രലോകം തിരിച്ചറിഞ്ഞു. അതേ തുടർന്ന് അതിശക്തമായ രീതിയിലുള്ള ഗവേഷണങ്ങളാണ് ലോകം മുഴുവനും ഇപ്പോൾ ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി നടന്നു വരുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇന്ത്യയിലും ഈ പദ്ധതിക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. അതിൻ്റെ ഒരു പടിയാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ ടെസ്റ്റിംഗ് ട്രാക്ക് സജീവമായിരിക്കുന്നു. അതൊക്കെ ശരി തന്നെ. എന്താണ് ഈ സംഭവം? എങ്ങനെയാണ് ഭൂമിയിലൂടെ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിലൊക്കെ പോകാൻ കഴിയുക? നാം അതിലേക്കാണ് വരുന്നത്. എന്താണ് നാം ഉപയോഗിക്കുന്ന നിലവിലുള്ള ഗതാഗത സൗകര്യങ്ങൾ? റോഡ്, റെയിൽ, ഷിപ്പ്, എയർ. ഈ മൂന്ന് സംവിധാനങ്ങളിലും ഏറ്റവും പ്രധാനമായി യൂസ് ചെയ്യുന്ന ഒരു ഘടകം എന്താണ്? ഘർഷണം അഥവാ ഫ്രിക്ഷൻ ആണ്, പ്രതിരോധം ആണ് ഉപയോഗിക്കുന്നത്. അങ്ങോട്ട് മനസ്സിലായില്ല അല്ലേ? എങ്ങനെയാണ് ഒരു കാർ റോഡിലൂടെ ഓടുന്നത്? ആ റോഡിലൂടെ ഓടുമ്പോൾ അതിൻ്റെ ടയറും റോഡും തമ്മിലുള്ള ഒരു ഗ്രിപ്പാണ് അതിൻ്റെ പ്രധാനം. ഈ ടയർ റോഡിനെ പുറകിലേക്ക് തള്ളുമ്പോഴാണ് കാർ മുമ്പോട്ട് നീങ്ങുന്നത്. അവിടെ റോഡും ടയറും തമ്മിലുള്ള ഗ്രിപ്പ്, അവ തമ്മിലുള്ള ഫ്രിക്ഷൻ വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഈ ഫ്രിക്ഷൻ കുറഞ്ഞാൽ, ഈ ഗ്രിപ്പ് നഷ്ടപ്പെട്ടാൽ കാർ അപകടത്തിൽപ്പെടും.
എന്നാൽ ഇതേ ഫ്രിക്ഷൻ തന്നെയാണ് ഇതിൻ്റെ ലിമിറ്റേഷനും. കാര്യം ഇത് ഇതിൻ്റെ സ്പീഡിനെ പ്രതിരോധിക്കും. അതേപോലെ തന്നെ മുമ്പോട്ട് നീങ്ങുന്ന വാഹനം, വാഹനത്തെ ഏറ്റവും അധികം പ്രതിരോധിക്കുന്ന മറ്റൊരു ഘടകമാണ് വായു എന്നത്. ട്രെയിൻ പോകുന്നതും ഇങ്ങനെ തന്നെ. അതിൻ്റെ വീലും ട്രാക്കും തമ്മിലുള്ള ആ ഘർഷണം, ആ കോണ്ടാക്റ്റ്, ആ കോണ്ടാക്റ്റ് ഉപയോഗിച്ചുകൊണ്ടാണ്, അതിനെ പുറകോട്ട് തള്ളിക്കൊണ്ടാണ് വീൽ മുമ്പോട്ട് കറങ്ങുന്നതും വാഹനം മുമ്പോട്ട് പോകുന്നതും. എയർ ട്രാവൽ, വിമാനം നേരിട്ട് ഭൂമിയുമായോ മറ്റെന്തെങ്കിലുമായോ കോണ്ടാക്റ്റ് ഇല്ല. പക്ഷേ എയർ, വായുവിൻ്റെ പ്രതിരോധം അവിടെയുണ്ട്. ഈ വായുവിൻ്റെ പ്രതിരോധത്തെ ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ടാണ് വിമാനവും പറക്കുന്നത്. വിമാനത്തിൻ്റെ ഗതിയെ പ്രതിരോധിക്കുന്ന വായുവിനെ ചിറകിൻ്റെ മുകളിലൂടെയും താഴെക്കൂടെയുമൊക്കെ പല വിധത്തിൽ തിരിച്ചുവിട്ടാണ്, ആ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വിമാനം ഉയരുന്നതും ആ ലിഫ്റ്റ് ലഭിക്കുന്നതും മുമ്പോട്ട് പോകുന്നതുമെല്ലാം. അപ്പോൾ ഈ മൂന്ന് സംവിധാനങ്ങളിലും ഉപയോഗിക്കുന്നതും അവയെ ലിമിറ്റ് ചെയ്യുന്നതും ഒരു ഘടകമാണ്, അതായത് പ്രതിരോധം, ഘർഷണം. അത് ട്രെയിനായാലും ശരി, ബസ്സായാലും ശരി, കാറായാലും ശരി, വിമാനമായാലും ശരി. കപ്പൽ പോകുന്നതും അങ്ങനെ തന്നെയാണ്. വെള്ളത്തിനെ പുറകോട്ട് തള്ളുമ്പോഴാണ് കപ്പൽ മുമ്പോട്ട് പോകുന്നത്. അവിടെയും വെള്ളത്തിൻ്റെ പ്രതിരോധം എന്ന് പറയുന്ന സംഭവമുണ്ട്. ഈ സംവിധാനങ്ങളെയെല്ലാം ലിമിറ്റ് ചെയ്യുന്നത് ഈ പ്രതിരോധമാണ്. അപ്പോൾ ഈ പ്രതിരോധമില്ലാതായാൽ, ഒന്നുമായിട്ടും ഒരു കോണ്ടാക്റ്റ് ഇല്ലാതായാൽ ഈ ഏതൊരു വസ്തുവിനും അതിവേഗം മുമ്പോട്ട് പോകാൻ കഴിയില്ലേ? വിമാനത്തിൻ്റെ വലിയ വേഗതയുടെ ഒരു കാരണം അത് ഭൂമിയുമായി ഒരഞ്ഞല്ല, ഒരു സോളിഡ് സർഫസുമായിട്ടും ഒരഞ്ഞല്ല അത് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ആ രീതിയിലൊരു ഫ്രിക്ഷൻ ഇല്ല എന്നത് തന്നെയാണ് വിമാനം പറക്കുന്നതിൻ്റെ, വിമാനം വളരെ വലിയ വേഗത്തിൽ പറക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം. പക്ഷേ വിമാനത്തിനെ വായു പ്രതിരോധിക്കുന്നുണ്ട്. അപ്പോൾ ആ വായുവിൻ്റെ പ്രതിരോധം കൂടി ഇല്ലാതായാൽ അതിനേക്കാൾ വേഗതയിൽ പോകാൻ കഴിയില്ലേ? ഈ ഐഡിയയിൽ നിന്നാണ് ഈ ഹൈപ്പർലൂപ്പ് എന്ന് പറയുന്ന ആശയം രൂപം കൊണ്ടത്. ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോയിൽ മാഗ്നറ്റിക് ലെവിറ്റേഷൻ അഥവാ മാഗ്ലേവ് ട്രെയിനുകളെ പറ്റിയുള്ള ഒരു വിശദമായ വീഡിയോ ചെയ്തിരുന്നു. പറക്കും ട്രെയിനുകൾ എന്നായിരുന്നു ആ വീഡിയോയുടെ പേര്. എങ്ങനെയാണത്? സാധാരണ ട്രെയിൻ പോലെയല്ല, അതിന് വീലുകളില്ല. അത് തറയിൽ നിന്ന് കാന്തിക പ്രഭാവം ഉപയോഗിച്ച് തറയിൽ നിന്നൊന്ന് പൊങ്ങി, ഏതാനും മില്ലിമീറ്ററുകൾ മാത്രം പൊങ്ങി, അങ്ങനെ ഉണ്ടാകുന്ന ഒരു എയർ കുഷനിൽ നിന്നുകൊണ്ട് അതേ മാഗ്നറ്റിക് എഫക്റ്റ് ഉപയോഗിച്ച് മുമ്പോട്ട് കുതിക്കുന്ന ഒരു സംവിധാനമാണ് മാഗ്നറ്റിക് ലെവിറ്റേഷൻ ട്രെയിൻ എന്ന് പറയുന്നത്. അത് ഞാൻ ഇവിടെ ഒന്നുകൂടി വിശ വിശദീകരിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ആ മാഗ്നറ്റിക് ലെവിറ്റേഷൻ തന്നെയാണ് ഹൈപ്പർ ലൂപ്പിലും ഉപയോഗിക്കുന്നത്.
നമുക്കറിയാം, മാഗ്നറ്റ്, കാന്തം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഇരുമ്പിനെയും അതേപോലെയുള്ള കാന്തിക വസ്തുക്കളെയും തന്നിലേക്ക് അതിലേക്ക് ആകർഷിക്കും. ഇരുമ്പ്, നിക് നിക്കൽ തുടങ്ങിയവയാണ് മാഗ്നറ്റിക് മെറ്റീരിയൽസ്, അയസ്കാന്തിക വസ്തുക്കൾ എന്ന് മലയാളത്തിൽ പറയും. ഓരോ മാഗ്നറ്റിനും രണ്ട് പോൾസ് ഉണ്ട്, നോർത്ത് പോളും സൗത്ത് പോളും. എന്തുകൊണ്ടാണ് നോർത്ത് പോളും സൗത്ത് പോളും വന്നത്? എന്തുകൊണ്ട് ഈസ്റ്റ് പോളും വെസ്റ്റ് പോളും വന്നില്ല? ഒരു മാഗ്നറ്റ് ഇങ്ങനെ സ്വതന്ത്രമായി തൂക്കിയിട്ടാൽ, അല്ലെങ്കിൽ ഒരു മാഗ്നറ്റിക് കോമ്പസ് നിന്ന് കഴിഞ്ഞാൽ അത് തെക്ക് വടക്ക് തിരിഞ്ഞ് അത് നിൽക്കുകയുള്ളൂ. കാരണം ഭൂമിയുടെ മാഗ്നറ്റിക് ഫീൽഡ് പോകുന്നതും വടക്ക് നിന്ന് തെക്ക് വടക്ക് ദിശയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഓരോ മാഗ്നറ്റിനും നോർത്ത് പോളും സൗത്ത് പോളും ഉണ്ടായത്. ഇനി ഭൂമിക്ക് വെസ്റ്റ് പോളും ഈസ്റ്റ് പോളുമായിരുന്നു ഉണ്ടായിരുന്നു എങ്കിൽ മാഗ്നറ്റിനും വെസ്റ്റ് പോളും ഈസ്റ്റ് പോളും ഉണ്ടാകുമായിരുന്നു. പക്ഷേ മാ ഭൂമിക്ക് നോർത്തും സൗത്തുമാണുള്ളത്. അതുകൊണ്ട് മാഗ്നറ്റുകൾക്കും നോർത്തും സൗത്തുമാണുള്ളത്. ഇനി രണ്ട് മാഗ്നറ്റ് എടുത്തു വെച്ചാൽ അതിൻ്റെ നോർത്ത് പോളും സൗത്ത് പോളും തമ്മിൽ അടുപ്പിച്ച് വെച്ചാൽ അത് ആകർഷിക്കും. നോർത്ത് പോളും നോർത്ത് പോളും തമ്മിൽ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് വികർഷിക്കും. അതേപോലെ സൗത്ത് പോളും സൗത്ത് പോളും അടുപ്പിച്ച് വെച്ചാലും വികർഷിക്കും. അതായത് ലൈക്ക് പോൾസ്, ഒരേ പോൾസ്, ഒരേ ധ്രുവങ്ങൾ പരസ്പരം വികർഷിക്കുകയും വിരുദ്ധ ധ്രുവങ്ങൾ നോർത്തും സൗത്തും അവ പരസ്പരം ആകർഷിക്കുകയും ചെയ്യും. ഇതാണ് ഈ പറഞ്ഞ ടെക്നോളജിയുടെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം എന്ന് പറയുന്നത്. ഈ പ്രിൻസിപ്പിൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു മാഗ്നറ്റിനെ, ഒരു മാഗ്നറ്റ് വസ്തുവിനെ ഭൂമിയിൽ തൊടാതെ ഉയർത്തി നിർത്താൻ കഴിയും. അത് നമുക്ക് സാധാരണ ലബോറട്ടറികളിൽ പോലും പരീക്ഷിക്കാവുന്ന ഒരു കാര്യമാണത്. ഒരേ പോള് ഒരേപോലെ വരുന്ന പോലെ നോ ഒരു മാഗ്നറ്റിൻ്റെ താറ മോൾ ഭാഗം നോർത്ത് പോളും മോൾ മറ്റൊരു മാഗ്നറ്റിൻ്റെ നോർത്ത് പോള് താഴെയുമാണെങ്കിൽ അവ പരസ്പരം അടുക്കുകയില്ല, അതിന് പകരം അകന്നിങ്ങനെ നിൽക്കും. അത് അങ്ങനെ അന്തരീക്ഷത്തിൽ അതിനെ ഇങ്ങനെ താങ്ങി നിർത്താൻ കഴിയും, തള്ളി നിർത്താൻ കഴിയും. ഈ പ്രതിഭാസത്തെയാണ് മാഗ്നറ്റിക് ലെവിറ്റേഷൻ എന്ന് പറയുന്നത്. ഇലക്ട്രോ മാഗ്നറ്റ് എന്താണ് എന്ന് നമുക്കറിയാം. ഇലക്ട്രിസിറ്റി ഒരു ഇരുമ്പിൽ കൂടി, ഒരു ഇരുമ്പ് കഷ്ണത്തിൽ കൂടി ഇടി ഇലക്ട്രിസിറ്റി പാസ് ചെയ്യിച്ചാൽ അതിന് മാഗ്നറ്റിക് പ്രഭാവമുണ്ടാവും, മാഗ്നറ്റിക് സ്വഭാവമുണ്ടാകും. അപ്പോൾ വെറുതെ ഇരിക്കുന്ന ഒരു മാഗ്നറ്റ്, ഒരു സ്ഥിരം മാഗ്നറ്റ്, പിന്നൊരു ഇലക്ട്രോ മാഗ്നറ്റ്, അത് ചേർന്നിരിക്കുന്നു. അതിൽ കൂടെ താഴെയുള്ള ഇലക്ട്രോ മാഗ്നറ്റിൽ കൂടെ വൈദ്യുതി പ്രവഹിപ്പിച്ചാൽ അപ്പോഴത് മാഗ്നറ്റായി മാറും. അപ്പോൾ അതിൻ്റെ ലൈക്ക് പോൾസ് അടുത്ത് വരികയും ചെയ്താൽ സ്വാഭാവികമായി അത് അതിൻ്റെ സർഫസിൽ നിന്ന് ഉയരും. അതാണ് മാഗ്നറ്റിക് ലെവിറ്റേഷൻ. എപ്പോൾ ആ വൈദ്യുതി കട്ട് ചെയ്യുന്നോ അപ്പോൾ അത് വീണ്ടും തിരിച്ച് പഴയ പോലെ ആവുകയും ചെയ്യും. ഇതേ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ് മാഗ്ലേവ് ട്രെയിനിനെ ഭൂമിയിൽ നിന്ന് ഉയർത്തുന്നത്. ആ ട്രെയിനിലുടനീളം കൂറ്റൻ വലിയ ശക്തിയുള്ള മാഗ്നറ്റുകൾ അതിൻ്റെ സൈഡിലുണ്ട്, താഴെയുണ്ട്. അതേസമയം അത് നിൽക്കുന്ന ആ പാളത്തിലും ഇതേപോലെയുള്ള ഇലക്ട്രോ മാഗ്നറ്റുകളുണ്ട്. ആ ഇലക്ട്രോ മാഗ്നറ്റുകളെ ചാർജ് ചെയ്യുന്ന ആ നിമിഷം ലൈക്ക് പോൾസ് മുഖാമുഖം വരികയും അത് ഭൂമിയിൽ നിന്ന് ആ പാളത്തിൽ നിന്ന് ഏതാനും മില്ലിമീറ്ററോ അല്ലെങ്കിൽ ഒരു സെൻറ്റിമീറ്ററോ വല്ലതും ഉയരുകയും ചെയ്യും. ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന ഒരു സംഭവം അതെന്തുമാകട്ടെ, അതെവിടെയും ടച്ച് ചെയ്യുന്നില്ല.
അതുകൊണ്ട് തന്നെ ഘർഷണം അഥവാ ഫ്രിക്ഷൻ എന്ന ഒരു പ്രശ്നവും ഉദിക്കുന്നില്ല. ഇതിനെ മുമ്പോട്ട് തള്ളാനായിട്ട് ഒരു പ്രൊപ്പൽഷൻ കൊടുത്താൽ അത് ഫ്രീ ആയിട്ടതങ്ങ് പോകും. ആ പ്രൊപ്പൽഷനും മാഗ്നറ്റിക് എഫക്റ്റ് ഉപയോഗിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉയർന്നു നിൽക്കുന്ന ആ ഒരു മാഗ്നറ്റ്, ആ മാഗ്നറ്റിൻ്റെ ഫ്രണ്ട് ഭാഗം നോർത്താണെന്നിരിക്കട്ടെ, അപ്പോൾ അതിൻ്റെ മുമ്പിലൊരു സൗത്ത് പോൾ വെച്ചാൽ മറ്റൊരു മാഗ്നറ്റിൻ്റെ സൗത്ത് പോൾ ഉണ്ടെങ്കിൽ അതിനെ അത് അങ്ങോട്ട് ആകർഷിക്കില്ലേ? അതവിടെ ചെല്ലുന്ന മാത്രയിൽ അത് പുറകോട്ട് വലിച്ചാൽ അത് വീണ്ടും പോവില്ലേ? അങ്ങനെ ഈ പോകുന്ന വഴിയിലുടനീളം ധാരാളം മാഗ്നറ്റുകൾ തുടർച്ചയായി വെച്ച് പൊളാരിറ്റി തുടർച്ചയായി മാറ്റിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇത് ഈ പ്രഭാവം ഇതിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കില്ലേ? ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കഴുതയുടെ പുറത്ത് ഒരു നീണ്ട വടി കെട്ടി വെച്ചിട്ട് അതിൻ്റെ ആ വടിയുടെ അറ്റത്ത് കുറച്ച് ഇല ഇങ്ങനെ തൂക്കിയിട്ടാൽ ആ ഇല ഇങ്ങനെ തിന്നാൻ വേണ്ടി ഈ കഴുത മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. അതൊരിക്കലും അതിന് കിട്ടുകയുമില്ല. എന്നാൽ അത് ഇപ്പം കിട്ടും എന്ന് കരുതി മുമ്പോട്ട് പോവുകയും ചെയ്യും. ഇത് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. ഇതേപോലെ തന്നെ തുടർച്ചയായ ആകർഷണ വികർഷണങ്ങളിലൂടെ ഈ സംവിധാനത്തെ വളരെ വേഗത്തിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. അവിടെ ഘർഷണമെന്ന് പറയുന്നൊരു പ്രശ്നമില്ല, ഫ്രിക്ഷൻ എന്ന് പറയുന്നൊരു പ്രശ്നമേ ഇല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള എനർജി ലോസോ തടസ്സങ്ങളോ ഒന്നുമില്ല. അതങ്ങനെ വളരെ വേഗത്തിൽ മുമ്പോട്ട് പോകും. അതുകൊണ്ടാണ് മാഗ്ലേവ് ട്രെയിനുകൾക്ക് വളരെ വലിയ വേഗം, അഞ്ഞൂറ് അറുന്നൂറ് കിലോമീറ്ററൊക്കെ വരെയൊക്കെ വേഗം അതിന് കൈവരിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും സ്പീഡിലോടുന്ന വീലിലോടുന്ന ബുള്ളറ്റ് ട്രെയിന് പോലും ഒരു മുന്നൂറ്റമ്പത് കിലോമീറ്റർ, മുന്നൂറ് മുന്നൂറ്റമ്പത് കിലോമീറ്ററിനപ്പുറം പോകാൻ കഴിയില്ല. കാരണം അത് ഭൂമിയിൽ ഉരഞ്ഞാണ് പോകുന്നത്, ഭൂമിയുടെ ഘർഷണം ഉപയോഗിച്ചുകൊണ്ടാണ് പോകുന്നത്. എന്നാൽ മാഗ്നറ്റിക് മാഗ്ലേവ് ട്രെയിനുകൾ ഒരിക്കലും ഇങ്ങനെയല്ല പോകുന്നത്. ഇത് തന്നെയാണ്, ഇതേ ടെക്നോളജി തന്നെയാണ് ഹൈപ്പർ ലൂപ്പിലും ഉപയോഗിക്കുന്നത്. മുമ്പേ പറഞ്ഞല്ലോ, ഇനി ഈ മാഗ്ലേവ് ട്രെയിനുകൾക്കും ഉള്ള വേറൊരു പ്രശ്നമുണ്ടല്ലോ. എയറിൻ്റെ, വായുവിൻ്റെ ഒരു പ്രതിരോധം അവിടെ ഉണ്ടല്ലോ. ഘർഷണം അവിടെ ഇല്ലെങ്കിലും ഫ്രിക്ഷൻ അവിടെ ഇല്ലെങ്കിലും എയർ റെസിസ്റ്റൻസ് അവിടെ ഉള്ളതുകൊണ്ടാണ് അതിനൊരു നാനൂറ്റമ്പത് അഞ്ഞൂറ് കിലോമീറ്ററിന് മുകളിലേക്ക് പോകാൻ കഴിയാത്തത്. എന്നാൽ ഈ വായുവും കൂടി അങ്ങോട്ട് ഒഴിവാക്കിയാൽ പിന്നെ ഒന്നും നോക്കാനില്ല, അങ്ങ് പറന്നാൽ പോരെ. അതാണ് ഹൈപ്പർ ലൂപ്പിൽ ചെയ്യുന്നത്. ഹൈപ്പർ ലൂപ്പ് എന്ന് പറയുന്ന സംവിധാനം ഒരു ട്രെയിൻ പോകുന്ന പോലെ ഒരു തുറന്ന സംവിധാനമല്ല. അതൊരു വലിയ കുഴലാണത്, വലിയ ട്യൂബ്, വളരെ വലിയ ട്യൂബ്. ആ ട്യൂബിൻ്റെ അകത്ത് നിന്ന് വലിയ കംപ്രസർ പമ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് വായുവിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനവും നീക്കം ചെയ്യും. അതിനുള്ളിൽ ഈ മാഗ്ലേവ് സിസ്റ്റം, മാഗ്ലേവ് ട്രാക്കുകൾ ഒരുക്കിയിരിക്കുകയാണ്.
ആ ട്യൂബിലൂടെയാണ് യാത്രക്കാർ കയറുന്ന ഈ സംവിധാനം പോകുന്നത്. ആ പോകുന്നത് ട്രെയിൻ പോലെ വളരെ നീളമുള്ള വലിയ പടുകൂറ്റനായിട്ടുള്ള ഒരു സിസ്റ്റമല്ല. മാക്സിമം പരമാവധി ഇരുപത്തഞ്ച് ഇരുപത്താറ് പേർക്ക് ഇരിക്കാവുന്ന ഒരു സിംഗിൾ ക്യാപ്സൂൾ, അതായത് ഒരു ബസ്സിൻ്റെ വലിപ്പം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രയേ ഉണ്ടാവുള്ളൂ അത്. അതിൻ്റെ മുമ്പിൽ ഒരു വലിയ പ്രൊപ്പല്ലർ ഫാൻ ഘടി ഘടിപ്പിച്ചിട്ടുണ്ടാകും. അത് വായുവിനെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണത്. ഇതിൽ ട്യൂബിൽ നിന്ന് വായു നീക്കം ചെയ്യും. അതുകൂടാതെ ഈ ഫാനും വായു വലിച്ചെടുത്ത് പുറകോട്ട് കംപ്രസ് ചെയ്ത് കൊടുക്കും. അപ്പോൾ മുമ്പിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം വായുവും അവിടെ ഇല്ലാതാകും. എന്ന് വെച്ചാൽ ഏകദേശം ഒരു ഒരു ലക്ഷം അടി ഉയരത്തിൽ പറക്കുന്ന വിമാനത്തിൻ്റെ അവസ്ഥ. ഭൂമിയുടെ സർഫസിൽ നിന്ന് ഒരു ലക്ഷം അടി വരെ ഉയരത്തിൽ എത്ര വായു ഉണ്ടാകുമോ അത്രയും വായുവേ ഈ ട്യൂബിൻ്റെ ഉള്ളിൽ ഉണ്ടാവുകയുള്ളൂ. സാധാരണ വിമാനം പറക്കുന്നത് നാൽപ്പതിനായിരം അടി ഉയരത്തിലാണ്. നാൽപ്പതിനായിരം അടി ഉയരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് കിലോമീറ്റർ. ഒരു ലക്ഷം അടി ഉയരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ ഉയരത്തിൽ ഒരു വിമാനം പറക്കുകയാണെങ്കിൽ അതിന് അവിടെ എത്ര വായു ഉണ്ടാകുമോ അത്രയും വായുവേ ഈ ട്യൂബിനുള്ളിൽ ഉണ്ടാവുകയുള്ളൂ. അതായത് ഓൾമോസ്റ്റ് വാക്വം ആണത്. ഈ വാക്വവും ഈ മാഗ്നറ്റിക് ലെവിറ്റേഷൻ സംവിധാനവും ഇത് രണ്ടും കൂടി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ലൂപ്പിനുള്ളിൽ വളരെ വലിയ വേഗത ലഭിക്കുന്നത്. ഏകദേശം അറുന്നൂറ്റമ്പത് എഴുന്നൂറ് മൈൽസ് പെർ അവർ എന്ന് പറഞ്ഞാൽ ആയിരം ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ പെർ അവർ. അതായത് നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് ബോംബെയിലെത്താൻ ഒരു മണിക്കൂർ മതി. സാധാരണ പോലെ വിമാനം പറന്നു പോകാനാണെങ്കിൽ ഒരു ഒന്നര മണിക്കൂർ, ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ട് പോകും. എന്നാൽ ഇത് ഭൂമിയിൽ കൂടെ തന്നെയാണ് പോകുന്നത്. അത് മാത്രവുമല്ല, ഒരു വിമാനത്തിൽ എത്ര പേരെ കൊള്ളും? പരമാവധി സാധാരണ പോകുന്ന വിമാനത്തിൽ ഒരു ഇരുന്നൂറ്റമ്പത് പേരെ കൊള്ളും, അല്ലെങ്കിൽ ഒരു മുന്നൂറ് പേരെന്ന് കൂട്ടിക്കോളൂ. എന്നാൽ അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ ക്യാപ്സൂളിനുള്ളിൽ, ഈ പോഡിനുള്ളിൽ ഇരുപത്തഞ്ച് പേരെ അല്ലേ പറ്റുള്ളൂ എന്ന്. ശരിയാണത്. പക്ഷെ ഒരു ക്യാപ്സൂൾ പോയി, അതിൻ്റെ തൊട്ട് പുറകെ അടുത്ത ക്യാപ്സൂൾ പോയി, അതിൻ്റെ തൊട്ട് പുറകെ അടുത്ത ക്യാപ്സൂൾ പോയി, അങ്ങനെ കോൺവോയായിട്ട് ഒരേ സമയം ആയിരക്കണക്കിന് ആൾക്കാരെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കുറഞ്ഞ സമയം കൊണ്ട് എത്തിക്കാൻ കഴിയും. അതാണ് ഹൈപ്പർലൂപ്പ്. എന്തുകൊണ്ടാണ് ഈ ഹൈപ്പർലൂപ്പ് എന്നുള്ള പേരിട്ടെന്ന് പറഞ്ഞാൽ, ഹൈപ്പർസോണിക് സ്പീഡിൽ ഇത് പോകണം, യാത്ര ചെയ്യണം എന്നായിരുന്നു ഇലോൺ മസ്കിൻ്റെ സ്വപ്നം. അദ്ദേഹം തന്നെയാണ് അതുകൊണ്ടാണ് ഇതിന് ഹൈപ്പർലൂപ്പ് എന്ന് പേരിട്ടത്. ഹൈപ്പർസോണിക് സ്പീഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശബ്ദത്തിൻ്റെ അഞ്ചിരട്ടി വേഗമാണ്. അതായത് മണിക്കൂറിൽ ഒരു ആറായിരം കിലോമീറ്ററൊക്കെ വരും. അതൊക്കെ ഏതെങ്കിലും കാലത്ത് നടക്കുന്ന കാര്യമാണ്. പക്ഷേ ആയിരം കിലോ മണിക്കൂറിൽ ആയിരം കിലോമീറ്റർ, ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ എന്നുള്ളത് ഒരു പോസിബിളായിട്ടുള്ള, നിയർ ഫ്യൂച്ചർ പോസിബിളായിട്ടുള്ള കാര്യമാണ്.
ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇതിൽ ഈ ഇതിൻ്റെ ഗവേഷണത്തിൽ മുന്നേറിയിരിക്കുന്നത് അമേരിക്കയിലെ വെർജിൻ കമ്പനിയാണ്. അവർ ഹൈപ്പർലൂപ്പ് ഉപയോഗിച്ചുകൊണ്ട് യാത്രക്കാരെ വെച്ചുകൊണ്ട് തന്നെ അതിൻ്റെ ട്രയൽസ് ഒരുപാട് മുന്നേറിക്കഴിഞ്ഞു. കൊമേഴ്സ്യലി ഇത് ലോകത്ത് ഇതുവരെ പ്രാവർത്തികമായിട്ടില്ല. പക്ഷേ ലോകം മുഴുവൻ ഏറ്റവുമധികം ഗവേഷണം നടക്കുന്ന ഒരു മേഖലയാണ് ഹൈപ്പർലൂപ്പ്. ഇതിൻ്റെ ചെലവും വളരെ കുറവാണ്. ഇതിനാവശ്യമായ വൈദ്യുതി ഈ ട്യൂബുകൾക്ക് മുകളിൽ, ഹൈപ്പർലൂപ്പ് ട്രാക്കുകൾക്ക് മുകളിൽ സോളാർ പാനൽ വെച്ചുണ്ടാക്കാൻ കഴിയും. അതായത് നൂറ് ശതമാനം ഇത് പ്രകൃതി സൗഹൃദമാണ്. അതുപോലെ കാർബൺ ബഹിർഗമനം സീറോയാണ്. ചെലവ് എന്ന് പറയുന്നത് ട്രെയിനിൻ്റെയും വിമാനത്തിൻ്റെയും ഇടയിലാണ്. അതായത് സാധാരണക്കാർക്കും താങ്ങാൻ പറ്റുന്ന ചെലവിൽ ഇത് ഉപയോഗിക്കാൻ കഴിയും. ഇതിൻ്റെ ട്രാക്ക് സ്ഥാപിക്കുന്നതും അങ്ങനെയുള്ളതൊക്കെ വളരെ വലിയ ചെലവുണ്ട്. എങ്കിൽ പോലും ഭാവിയുടെ ഗതാഗതത്തെ നിയന്ത്രിക്കാൻ പോകുന്നത് ഈ ഹൈപ്പർലൂപ്പ് എന്ന മഹാവിപ്ലവമായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ ഹൈപ്പർലൂപ്പിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. വിമാനയാത്രയെ അപേക്ഷിച്ച് ഒരു വലിയ വിമാനത്താവളം ഒരുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ നമുക്കറിയാം. ആയിരക്കണക്കിന് സ്ഥലം ഏറ്റെടുത്ത് വലിയ വലിയ റൺവേകളുണ്ടാക്കി പതിനായിരക്കണക്കിന് കോടി രൂപ മുടക്കി അതിൻ്റെ ഒന്നും കാര്യം ഈ ഹൈപ്പർലൂപ്പിനില്ല. വളരെ കുറച്ച് സ്ഥലം മതി, കൂടുതൽ ആൾക്കാർക്ക് അത് ഉപയോഗിക്കാൻ കഴിയും. ഒരു വിമാനത്തിൽ കയറുന്നത് പോലെയുള്ള വലിയ വലിയ സംവിധാനങ്ങളൊന്നും ആവശ്യമില്ല. ഇതുകൊണ്ടൊക്കെ തന്നെ സുഹൃത്തുക്കളെ, ഭാവിയുടെ ഗതാഗതത്തെ നിയന്ത്രിക്കാൻ പോകുന്ന മഹാവിപ്ലവമാണ് ഹൈപ്പർലൂപ്പ്. ഭാരതവും ആ മേഖലയിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ചെന്നൈ I I T ക്യാമ്പസിൽ നാനൂറ്റമ്പത് മീറ്റർ നീളമുള്ള ഹൈപ്പർലൂപ്പ് ടെസ്റ്റിംഗ് ട്രാക്ക് തയ്യാറായിരിക്കുന്നത്. വലിയ താമസമില്ലാതെ പതിനൊന്ന് കിലോമീറ്റർ നീളത്തിലുള്ള ടെസ്റ്റ് ട്രാക്ക് തയ്യാറാകും. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്പീഡിൽ പോവുകയാണെങ്കിൽ ഏകദേശം രണ്ടായിരത്തി മുപ്പതോടുകൂടി അമരാവതിയെയും വിജയവാഡയെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ ആദ്യത്തെ ഹൈപ്പർലൂപ്പ് യാഥാർത്ഥ്യമാകും. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.